നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
എല്ലാറ്റിനുമുപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. പ്രഭാഷകന്റെ പുസ്തകം 37-ാം അധ്യായം 15-ാം തിരുവചനം. But above all pray to the Most High that he may direct your way in truth. Book of Sirach chapter 37 verse 15. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു സംശയമാണ്, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ഉണ്ടായിരുന്ന, എനിക്ക് ഉൾപ്പെടെ ഉണ്ടായിരുന്ന സംശയമാണ്, ദൈവത്തിന് ഇതെല്ലാം ചെയ്താൽ മതിയില്ലേ, എന്തിന് ഞങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിക്കണം, സത്യമാർഗത്തിൽ നിന്റെ മാർഗത്തിലൂടെ നയിക്കാനായിട്ട് നീ തന്നെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതിയില്ലേ, പിന്നെ ഞങ്ങൾ ഇത്ര എഫർട്ട് ഇടേണ്ട കാര്യമുണ്ടോ എന്ന ചിന്ത. പക്ഷേ ദൈവം നമ്മുടെ പേഴ്സണാലിറ്റിയെ നമ്മുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നതാണ് എന്നും അവന് കൊടുത്ത സ്വാതന്ത്ര്യം, അവന് കൊടുത്ത ദൈവീക കൃപ അവന് സ്വന്തമാക്കാനായിട്ട് അവൻ്റെയും കൂടി ഒരു പരിശ്രമം ഉണ്ടാകണമെന്നും ഓർമ്മിപ്പിക്കുന്നതാണ് ഇന്നത്തെ തിരുവചനം. എല്ലാറ്റും വലിയ സത്യമാർഗം തന്നെ നയിക്കുന്നതിന് അവിടുത്തെ അത്യുന്നതനോട് പ്രാർത്ഥിക്കുക എന്ന് വചനം പറയുമ്പോൾ ആ ദൈവമായിട്ടുള്ള ബന്ധം വളരുമ്പോഴാണ് സത്യമാർഗത്തിൽ നമുക്ക് നമ്മെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് പ്രാർത്ഥനയിലൂടെ ബന്ധങ്ങൾ വളരുവാനായിട്ട്, ദൈവവുമായിട്ടുള്ള ബന്ധം വളരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ തിരുവചന അനുഗ്രഹ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. ആമേൻ. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. കർത്താവേ, നീയായിട്ടുള്ള ബന്ധത്തിൽ എന്നെ വളർത്തണമേ. നിന്നോട് എപ്പോഴും ചേർന്നിരിക്കത്തക്ക വിധം, നിന്നോട് നിന്റെ സാന്നിധ്യത്തിൽ വിലയം പ്രാപിക്കത്തക്ക വിധം എൻ്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മായുടെ നീലമേലെങ്കിൽ പൊതിഞ്ഞുള്ള സംരക്ഷണവും നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ നിയോഗങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ലഭിക്കുമാറാകട്ടെ. എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.